അതായത് പറയുന്നത് നമുക്ക് പ്രായമാകുമായിരിക്കും, നമ്മളും കടന്നു പോവുകയാണ് പ്രായത്തിൻ്റെ കൂടുതൽ ഇതിലേക്ക്. അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അറുപത് വയസ്സായി, പക്ഷേ ഞാൻ പ്രായമായിട്ടുണ്ട്, പക്ഷേ വി എസ് പ്രായമായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം കടന്നു വന്നത് പോലും വി എസിനെ പോലെ വി എസിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടാണ് ഈ പാർട്ടിയിൽ ആകർഷണമായി കടന്നു വന്നതെന്നുള്ളതാണ് പറയുന്നത്. ഓരോ ആളുകൾക്കും ഓരോ സങ്കല്പങ്ങളും, ഒപ്പം തന്നെ വി എസ് എന്ന് പറയുന്നത് സങ്കല്പങ്ങളല്ല, മറിച്ച് പച്ചയായ ജീവിത യാഥാർത്ഥ്യമായിരുന്നു എല്ലാവർക്കും. വി എസ് വി എസിൻ്റെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, വളരെ ചെറുപ്പകാലം തൊട്ട് അനുഭവിച്ച കൊടിയ യാതനകൾ അടക്കമുള്ള കാര്യങ്ങൾ വി എസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വീടിൻ്റെ സാഹചര്യത്തിൽ ഒരിക്കലും വീട് വിട്ട് തൊഴിൽ വിട്ട് പോകാൻ കഴിയാത്ത ദരിദ്രമായ ഒരു ദാരിദ്ര്യം നിറഞ്ഞൊരു സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന വി എസ് ആണ്. പക്ഷേ എന്നിട്ടും വി എസ് പോകേണ്ട വഴിയിൽ പോയി. ഒരു തയ്യൽ മെഷീനുമായി കൈനഗിരിയിലേക്ക് സ്വന്തം ചേട്ടൻ കൊണ്ടാക്കിയ ആള് പിന്നീട് ആ ചേട്ടൻ പോയ ആ തയ്യൽ മെഷീൻ എടുത്തുകൊണ്ട് തിരികെ കൊണ്ടുവരുന്ന ഗംഗാധരൻ അദ്ദേഹം പോയി ആ തയ്യൽ മെഷീൻ തിരികെ കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു. വി എസ് ആ വഴിക്ക് പോയി എന്നുള്ളതാണ്. തിരിച്ച് വീണ്ടും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ആസ്പിൻവാൾ കമ്പനിയിലേക്ക് vs achuthanandan ഒരു ടെന്റ് തയ്ക്കുന്ന തൊഴിലാളിയായി കടന്നു വരുന്നു. പക്ഷെ അവിടെയും വി എസിനെ നയിച്ചത് പാർട്ടിയുടെ വഴികളായിരുന്നു. പി കൃഷ്ണപിള്ളയെ പോലെയുള്ള, സൈമൺ ആശാനെ പോലെയുള്ള സീനിയറായിട്ടുള്ള നേതാക്കന്മാർക്ക് കീഴിൽ പരുവപ്പെട്ട ആർ സുഗതനെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊപ്പം ടി വി തോമസിനെ പോലെയുള്ളവർക്കൊപ്പം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ള, ഇ എം എസുമായി അടുത്തിടപഴകാൻ കഴിഞ്ഞിട്ടുള്ള, അങ്ങനെ മറ്റൊരു പാർട്ടി നേതാവ് നമുക്ക് വാക്കുകൾ കൊണ്ട് ആ ഒരു കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ അത്രയധികം സംഭാവനകൾ നൽകിയ മറ്റൊരു പാർട്ടി നേതാവ് ഇവിടെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനാകും. ഒരുപാട് യാതനകൾ അദ്ദേഹം ലഭിച്ചു. ഒരു ഒരുപക്ഷെ ഒരിക്കൽ ഞാൻ ശ്രീജ നേരത്തെ കണ്ടത് ഓർമ്മയുണ്ട്. അതായത് മുമ്പൊരിക്കൽ വി എസിന്റെ സഹോദരി ആഴിക്കുട്ടിയെ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പുള്ളിക്കാരിയുമായി സംസാരിക്കാൻ ഇടവന്നിരുന്നു. ഇന്നിപ്പോ അത് വാർദ്ധക്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മക്കുറവൊക്കെ വന്നു. പക്ഷെ അന്ന് സംസാരിച്ച കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കണ്ണീരോടുകൂടി പറഞ്ഞ വാക്കുകൾ, അതായത് കൊച്ചണ്ണനെ ജയിലിൽ കാണാൻ പോയ സമയം, പൂഞ്ഞാറിൽ നിന്നും പുന്നപ്ര വയലാർ സമരം ഇവിടെ കൊടുമ്പിരി കൊണ്ട സമയത്ത് പുന്നപ്ര വയലാറിന് നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറിയുടെ അടക്കമുള്ള നിർദ്ദേശപ്രകാരമാണ് വി എസ് സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോവുകയും ചെയ്ത്. എന്നിട്ടും ആ പുന്നപ്ര വയലാർ സമരം നടക്കുന്ന രാത്രിയിൽ വി എസ് ഇവിടെ എത്തി എന്നുള്ളതാണ്. വി എസ് എത്തി ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയുടെ വീട്ടിലായിരുന്നു വി എസ് ഉണ്ടായിരുന്നത്. ആ കൊടിയ മർദ്ദനങ്ങൾ തങ്ങളുടെ കൂടെയുള്ള സഖാക്കൾ ഏറ്റുവാങ്ങിയത് vs achuthanandan പറഞ്ഞു. വലിയ വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പൂഞ്ഞാറിലേക്ക് മടങ്ങിപ്പോയ അദ്ദേഹം ക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായിട്ടുള്ളത്. അന്ന് അദ്ദേഹത്തിന്റെ സഹോദരി ആഴിക്കുട്ടി നമ്മളോട് പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കൊച്ചണ്ണനെ കാണാനായി ഗംഗാധരൻ എന്ന് പറഞ്ഞ മൂത്ത സഹോദരൻ അദ്ദേഹം ജയിലിലേക്ക് ചെല്ലുമ്പോൾ നിരങ്ങി വരുന്ന വി എസിനെയാണ് കണ്ടത് എന്നുള്ളതാണ്. ഒരു തോർത്തായിരുന്നു ഉടുത്തിരുന്നത്. കാല് വയണച്ചു കുത്തിയിറക്കിയ കാല് പഴുത്ത് അത് വീർ വീങ്ങിക്കെട്ടിയ കാലുമായി നിരങ്ങി ജയിലിൽ വരുന്ന വി എസിനെയാണ് കണ്ടതെന്ന് പറഞ്ഞവർ നമ്മുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. ഈ കുടുംബം, വി എസിന്റെ കുടുംബവും നൽകിയ സംഭാവനകൾ ചെറുതല്ല. കാരണം വലിയ പ്രതിസന്ധിയിലൂടെയാണ് വി എസ് അച്യുതാനന്ദന്റെ കുടുംബം കടന്നുപോയിരുന്നത്. നാലാമത്തെ വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു. ഒപ്പം തന്നെ തുടർന്ന് പതിനൊന്നാമത്തെ വയസ്സിൽ അച്ഛനെ കൂടി നഷ്ടപ്പെടുന്നതോടെ ആ വീട് സാമ്പത്തികമായി ഒട്ടും ഭദ്രതയില്ലാത്ത ഒരു കുടുംബമായിരുന്നു. അവിടെ നിന്നും ഒരാളെ പൂർണ്ണമായി സംഘടനാ പ്രവർത്തനത്തിലേക്ക് വിട്ടു നൽകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ആ കുടുംബം കൂടി നൽകിയിട്ടുള്ള സംഭാവനയാണ് എന്നുള്ളതാണ്. ആസ്പിൻവാൾ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും vs achuthanandan അന്ന് വി എസ് സംഘടനാ പ്രവർത്തനത്തിൽ, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ സജീവമാണെങ്കിൽ പോലും മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി മാറണം എന്നുള്ള നിർദ്ദേശം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. അന്ന് ആസ്പിൻവാൾ കമ്പനിയിൽ വെച്ച് രണ്ട് ദിവസം നീണ്ടുനിന്ന മുഴുനീള പാർട്ടി പഠന ക്ലാസ്സിൽ പങ്കെടുത്ത ശേഷമാണ് വി എസ് ഒരു കൃത്യമായൊരു രാഷ്ട്രീയ ബോധം, ഒരു ദിശാബോധം വി എസിന്റെ കാഴ്ചപ്പാടിലുണ്ടാവുകയും വി എസിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ പി കൃഷ്ണപിള്ളയാണ് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിലേക്ക് പോകണം എന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. ആ ഘട്ടത്തിൽ അങ്ങനെ പറയുമ്പോൾ പോലും vs achuthanandan അന്നൊരു തീരുമാനം എടുക്കണമെങ്കിൽ സഹോദരനോടുൾപ്പെടെ ചോദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം വീടിന്റെ ദാരിദ്ര്യം അത്രമേൽ ഉണ്ടായിരുന്നു ഈ കുടുംബത്തിൽ എന്നുള്ളതാണ്. പക്ഷേ അന്നും ആ കുടുംബം വി എസിനോട് മൂത്ത സഹോദരൻ ഗംഗാധരൻ ഇത് ഈ സംഘടനാ രംഗത്തേക്ക് പൂർണ്ണമായി പോകണമെന്ന് പറഞ്ഞപ്പോൾ പ്രതിസന്ധി ഉണ്ടായിട്ടും തുടർന്നോളൂ എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. അങ്ങനെയാണ് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനായി vs achuthanandan കുട്ടനാട്ടിലേക്ക് പോകുന്നത്. ചെറുകായൽ കായൽ വരമ്പത്ത് നിന്ന് തുടങ്ങി ചെറുകാലി കായൽ വരമ്പത്ത് നിന്ന് തുടങ്ങിയ ആ കർഷക തൊഴിലാളി പ്രസ്ഥാനമാണ് പിന്നീട് ഒട്ടുമിക്ക രീതിയിൽ പടർന്ന് പന്തലിച്ച വലിയ ഒരു തൊഴിലാളി സംഘടനയായി മാറിയത്. കുട്ടനാട്ടിൽ അദ്ദേഹം അനുഭവിച്ച യാതനകൾ ചെറുതല്ലായിരുന്നു. ചൊറി പിടിച്ചു കിടക്കേണ്ട കാലമുണ്ടായിട്ടുണ്ടെന്നാണ് വി എസ് പറഞ്ഞത്. അദ്ദേഹത്തിനോടൊപ്പം പോയ അഞ്ചു പേരും മടങ്ങിയ ഘട്ടത്തിലും വി എസ് അവിടെ തന്നെ തുടർന്നു. അതാണ് വി എസ് ഒരിക്കൽ പോലും തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത, ഒരു പരാജയത്തിന് മുന്നിലും ആ പരാജയം നാളെ മറികടക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം എല്ലാ ഘട്ടത്തിലും വെച്ച് പുലർത്തിയിരുന്ന ആളായിരുന്നു vs achuthanandan എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ വളരെയധികം, ഇപ്പോൾ ഇവരൊക്കെ പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം അദ്ദേഹം വായിക്കുകയാണെങ്കിൽ ഒരു ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നുള്ളതാണ്. യാഥാർത്ഥ്യങ്ങളോട് വളരെ ഇഴുകിച്ചേർന്ന് ജീവിച്ച, എന്നാൽ ഒരിട ഒരിടത്ത് പോലും തോറ്റുകൊടുക്കാൻ തയ്യാറാകാതെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് കുട്ടനാടിനോടാണ് വി എസ് ആദ്യം ചേർന്ന് നിന്നത്. അതുകൊണ്ട് തന്നെ വി എസിന് എപ്പോഴും കുട്ടനാടെന്ന് പറയുന്നത് വളരെ വൈകാരികമായ ഒന്നാണ്. മറ്റൊരു നേതാവും കടന്നു വരുമ്പോൾ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളടക്കമുള്ള സ്ത്രീകൾ വന്ന് കണ്ണീരോടുകൂടിയാണ് അന്നും വി എസിനെ സ്വീകരിക്കുകയും ആവേശത്തോടു കൂടി അവർ എല്ലാം മറന്ന് കൈയടിച്ച് സ്വീകരിക്കുന്ന ജനനായകനായിരുന്നു vs achuthanandan. അദ്ദേഹം തിരിച്ച് ആലപ്പുഴ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തനത്തിലേക്ക് വന്നു. മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചു, ഒപ്പം തന്നെ കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ട്രേഡ് യൂണിയൻ സംവിധാനം അവർക്ക് വേണ്ടി ഒരുക്കി. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ചുമന്ന ഭൂമിയായിരുന്നു, വിപ്ലവ ഭൂമിയായിരുന്നു. വളരെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച പ്രവർത്തകർ മുന്നോട്ട് പോയൊരു സ്ഥലമാണ്. കയർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അന്ന് തന്നെ ഏകദേശം മുന്നൂറോളം കയർ ഫാക്ടറികളിൽ അൻപതിനായിരത്തോളം തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന മേഖലയായിരുന്നു ആലപ്പുഴ. ഇവിടെ നിന്നാണ് പല ചരി നമുക്കറിയാം, ദിവാൻ ഭരണത്തിനെതിരെയും സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരെയും തിരുവിതാംകൂറിന് വേണ്ടിയും അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ ആലപ്പുഴ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും അധികം വലിയ പ്രക്ഷോഭങ്ങൾ നടന്നത് എന്നുള്ളതാണ്. അത് പിന്നീട് കേരളം ഒട്ടാകെ പടർന്നു പന്തലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വി എസിനെ സംബന്ധിച്ച് വി എസ് വളരെ ചെറുപ്പത്തിലെ തന്നെ അത്തരം ഒരു നേതൃപാടവം കൈക്കൊണ്ട ഒരാളാണ്. അന്നറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം മുതൽ പാർട്ടിയിലുള്ള ഒരാളാണ്. പതിനേഴാമത്തെ വയസ്സിൽ പാർട്ടി അംഗത്വം, അന്നത്തെ കാലത്ത് പതിനേഴാമത്തെ വയസ്സിൽ പാർട്ടി അംഗത്വം നേടുക എന്ന് പറയുമ്പോൾ അത് വളരെയധികം മാനദണ്ഡങ്ങൾ കടന്നാണ് വി എസ് അതിലേക്ക് എത്തിയതെന്നുള്ളതാണ്. അത്രമേൽ കഴിവ് അംഗീകരിക്കപ്പെട്ട മറ്റൊരു നേതാവ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കന്നി അദ്ദേഹം ഒരിക്കൽ പോലും കുലുങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരുപക്ഷെ വി എസ് വൈകാരികമായി പറയുന്നത് കേട്ടുള്ള അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണത്തെക്കുറിച്ച് മാത്രമാണ്. അമ്മ മരിക്കുന്ന ഘട്ടത്തിൽ നാലാം വയസ്സിൽ വസൂരി വന്ന് മരി മരിക്കുമ്പോൾ ഒരു ഓലക്കീറ് കൊണ്ടുണ്ടാക്കിയ ഷെഡിനുള്ളിലായിരുന്നു അമ്മ എന്നുള്ളതാണ്. ദൂരെ നിന്ന് അതിൻ്റെ ഒരു ഹോളിലൂടെ അമ്മയെ കാണേണ്ടി വന്ന, ഒരു ദ്വാരത്തിലൂടെ അമ്മയെ കാണേണ്ടി വന്ന വി എസ് അവിടെ മാത്രമാണ് വി എസ് വിഷമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നീട് രാഷ്ട്രീയ കേരളത്തിൽ പല സന്ദർഭങ്ങളിൽ പക്ഷേ ഒരിക്കൽ പോലും കുലുങ്ങാൻ വി എസ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ കുലുങ്ങിയ ചരിത്രവും വി എസിനെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ വേലിക്കകത്ത് വീടിന് രാഷ്ട്രീയ കേരളത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു ഇടമുണ്ട് ഇടമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് ശേഷമാണ് അദ്ദേഹം വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തുന്നത്. ഭാര്യ വസുമതിയുമായാണ് എത്തുന്നത്. പണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ വീട് വെന്തലത്തറയായിരുന്നു. വെന്തലത്തറ വീട്ടിൽ നിന്ന് പിന്നീട് സ്വന്തമായൊരു വീട് ഇല്ലാതിരുന്ന ഈ അത് വെന്തലത്തറ വീട് പിന്നീട് സഹോദരി ആഴിക്കുട്ടിക്ക് സഹോദരിക്ക് നൽകുകയായിരുന്നു. ഈ ഈ വീട്ടിലേക്ക് അദ്ദേഹം എത്തുന്നത് അദ്ദേഹത്തിൻ്റെ വിവാഹശേഷമാണ്. പിന്നീടാണ് വെന്തലത്തറ എന്നുള്ളത് വേലിക്കകത്ത് vs achuthanandan എന്നുള്ള രീതിയിൽ നമ്മൾ അറി അറിഞ്ഞു തുടങ്ങിയത്. അത്ര ഓരോ ഇടങ്ങൾക്കും ആലപ്പുഴയെ സംബന്ധിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഓരോ ഇടങ്ങൾക്കും ഒരു ചരിത്രമുണ്ട് എന്നുള്ളതാണ്.